എന്തോ വരാൻ പോകുന്നെന്ന് എന്റെ മനസ്സ് പറയുന്നു.
എന്താ ഇതൊക്കെ?
ഇവന്റെ ഫോളിംഗ് അസലായിരുന്നു.
Thank you sir.
ഓഡിയൻസിന്റെ കണ്ണ് തള്ളി.
എന്റെ
നീ വിട്ടു, ഇത് എനിക്കുള്ള പണിയാ.
എന്തോ ഇത്?
പിന്നൊക്കെ ഒരു പരിധിയില്ലടാ.
ഈശ്വര, അടുത്ത കുരിശ്.
ഇനി എന്തെങ്കിലുമൊക്കെ ഒന്ന് കാണാം.
ఇంకా పాతదేది ఉండదు, అన్ని కొత్తవే.
ആ പോയ ബൈക്കിന് തിരിച്ചു വരുവോ?
പുള്ളി എവിടെ പോയി? ഇപ്പൊ വരാൻ വേണ്ടി പോയിരിക്കുക.
മലയാളം ഇതാരെ കൊണ്ടാ ഒന്ന് വായിപ്പിക്കുക?
എടോ, മേജർ ഓപ്പറേഷൻ വേണം. തന്റെ ചെറുകുടനും വൻകുടനും പിണഞ്ഞു കിടക്കുക.
അപ്പൊ നീ എനിക്ക് പുല്ല് വിലയല്ലൂടെ തരുന്നത്, പുല്ല് വില.
പേടിയുണ്ടോ?
ആ, കുറച്ച്.
എന്തിനാ പേടിക്കുന്നത്? ഞാൻ എത്ര കാലം തുടങ്ങിയിട്ട് ഇപ്പൊ ശരിയായി തരാം.
അല്ല, ഈ പണ്ടാറിന്റെ അകത്തിരിക്കും.
ഇനിയിപ്പോ എന്താ ചെയ്യേണ്ടത്? ഇനി ഒറ്റ വഴിയുള്ളൂ.
ഇതൊക്കെ എന്ത്?
ഞാൻ പോരേ, ഞാൻ പോരേ, എനിക്ക് വേണ വേണ, ഞാൻ പോരേ.
അല്ല, ഇതാരാ?
വെക്കടാ വെടി.
വെള്ളത്തിലെടുക്കരുത് കേട്ടോ.
നമുക്ക് ബോംബെയിലെ ദാവൂദിനെ ഇറക്കിയാലോ?
അതെന്തിനാണ്?
ഇവനെ കൊല്ലാൻ.
നിസ്സാരം.
ഒരൊറ്റ കീറ് വെച്ചതാണ്ടല്ലോ, എന്നിട്ട് വേണം ബാക്കിയുള്ള സിനിമാക്കാരെ കൂടി ഇടി കൊള്ളിക്കാൻ.
സോറി.
ഇത് ദേവനാരായൺജിയുടെ ഒരു സാമ്പിൾ വെടിക്കെട്ട് മാത്രം. പൂരം തുടങ്ങാൻ ഇരിക്കുന്നല്ലേ ഉള്ളൂ.
ഞാൻ ഒരു ചായ കുടിച്ചിട്ടില്ല.
ഒരു മാറ്റമില്ലല്ലോ ഇവന്.
അത് ഡെയിലി എക്സർസൈസ് ചെയ്യുന്നുണ്ടോ?
ഞാൻ പോവാ.
So brilliant.
ശാസ്ത്രത്തിന്റെ ഓരോ കണ്ടുപിടുത്തങ്ങളെ.
ഈ കുറിച്ച് വന്നാണ്ടല്ലോ, ഇറങ്ങി പോടാ ഇവിടുന്ന്. സമയം മെനക്കെടുത്താൻ നടക്കുന്നു വൃത്തികെട്ടോ.
ഞെട്ടിയാ?
ബുദ്ധിക്ക് ഒരു 5 പൈസ കുറവുള്ള ആളാ അയാൾ. എന്താ എപ്പോഴാ ചെയ്യണെന്ന് പറയാൻ പറ്റില്ല.
എന്നെ കഷ്ടല്ലേ, കോമൺ സെൻസ് ഇല്ലാത്തതിന്റെ കുഴപ്പേ.
വേറൊരു കുരിശ്.
ഈശ്വര, ഇതൊക്കെ എന്റെ തലയിലാവൂലോ.
അതെങ്ങനെ നിന്റെ തലയിലാവണം?
പിന്നെ നീ കയറിയേക്കോ.
ഞാനാക്കണ, ഞാൻ അതിന്റെ ഒരു കുറവ് മാത്രമേ ഉള്ളൂ.
ഈശ്വര, എല്ലാം കയ്യിന്ന് പോവൂലോ ഈ തെണ്ടികാരൻ.
ഇത് എന്നാത്ത ചാതനോ?
Start camera.
Rolling.
Action.
എന്തോ വരുന്നുണ്ടല്ലോ.
ദാ വരുന്ന അടുത്ത കോടാലി.
നാരായണിമംഗലം നാരായണൻ ആരാണെന്നാ നിന്റെ വിചാരം? അവൻ കലക്കാൻ പോണ കലക്ക് കണ്ടോ?
നോക്കിയേ, അവിടെ നോക്ക്.
നോക്കിക്കൊണ്ടിരിക്കല്ലേ?
അല്പം കുറഞ്ഞോന്നൊരു സംശയം.
ആഞ്ജനേയ സ്വാമി.
എന്താടാ മോനെ, വിവരമൊന്നും ഇല്ലേ? ബുദ്ധിയില്ലേ? സ്കൂളിൽ പോയിട്ടില്ലേ?
നിങ്ങൾ എന്ത് വെറുപ്പിക്കലാണ്, ഭയങ്കര വീട്ടിലാണല്ലോ നിങ്ങള്.
എന്റെ മുടിപ്പര അമ്മജി, ഇതെന്തൊരു ജന്മം.
ഈ കൊച്ചു കലാകാരൻ എല്ലാവരും ഒന്ന് അഭിനന്ദിക്കും.
കുറച്ചും കൂടി തെറ്റിയിരുന്നെങ്കിൽ എന്റെ ബലൂൺ പൊട്ടിപ്പോയനെ.
തീർന്നടാ, നീയൊക്കെ തീർന്നടാ.
കുരുവി കുരുവി. അത് ശരി.
മോളെ.
ഇയാളെ കൊണ്ട് വലിയ ശല്യമായി.
അളിയ, നീ ജനിച്ചപ്പോഴേ ഇങ്ങനായിരുന്നു.
എന്താ ഈ കാണിക്കുന്നത്? ഇതൊക്കെ നമ്മുടെ കൈ കിട്ടണമായിരുന്നു. അടിച്ച് കാലക്ക് കൈ കൊടുത്തനെ.
നീ എന്താടാ ഇങ്ങനെയൊക്കെ? എടാ അങ്ങ് അറ്റം പോവാതെടാ, ചെറുതായിട്ട് എന്തെങ്കിലും ചെയ്യടാ.
സംശയമൊന്നുമില്ലല്ലോ അല്ലേ?
എനിക്കതല്ല, തലക്കോളം കയറി കഴിഞ്ഞാൽ മനുഷ്യന്മാർ ഇങ്ങനെ കാണിച്ചു കൂട്ടും.
എന്തോ
എന്താ?
എങ്ങനെയുണ്ട് എന്റെ ബുദ്ധേ?
കൊണ്ടുപോയി ഉപ്പിലിട്ട് വെക്കേ.
ഇതെന്ത് മറിമായാടോ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല.
എനിക്കും കറക്റ്റായിട്ട് മനസ്സിലായിട്ടില്ല. നമുക്ക് അടുത്ത ടോപ്പിക്കിലേക്ക് പോവാം.
എവിടെ?
നീ എന്റെ കഞ്ഞിയിൽ പാറ്റിടാൻ വന്നവനല്ലടാ.
അല്ലടാ, ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
പോത്തെ, അവന്മാര് പോങ്ങന്മാരായതുകൊണ്ട് വിശ്വസിച്ചു. ബുദ്ധിയുള്ള ആരെങ്കിലും വിശ്വസിക്കോടാ?
എന്തെന്നാടാ ഇത്? നിന്റെ അമ്മൂമ്മയുടെ ബിനാലെ.
ഇപ്പൊ എന്താ ഉണ്ടായേ? എനിക്കിതിരി ദണ്ണുണ്ട്, എന്റെ സാധനം കരിഞ്ഞുപോയി.
നീ വിട്ടോ, ഇത് എനിക്കുള്ള പണിയാ.
എനിക്ക് നാണമില്ലേ കുഞ്ഞപ്പ? നാണം എന്ന് പറഞ്ഞ ഉളുപ്പ്.
ഇവനിത് ഓവറാക്കും ഓവറാക്കും ഉറപ്പായി.
അതല്ലടാ, ഇതൊക്കെ വിശ്വസിക്കുവോ? പിന്നെ വിശ്വസിച്ചിട്ടുണ്ട്.
ഇവിടെ എന്തുവാണിത്?
നിനക്ക് വെടി വെക്കാറിയില്ലെങ്കിൽ പറഞ്ഞ പോരാ.
Don't worry, don't worry.
എന്നാലും എന്റെ പൊട്ട, നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
നിനക്ക് പറ്റൂലേ കളഞ്ഞിട്ട് പോടേ, കൊറേ സമയമായിട്ടിട്ട് കളിയാക്കണ്.
ഹാവൂ, നീ നമ്മുടെ തറവാടിന്റെ പാരമ്പര്യം കാത്തു. ദൈവമേ, ഇതെന്താണ്?
നീ എന്തിനാണ് ഈ ലോകത്ത് ജനിച്ചിരിക്കുന്നതെന്നറിയാം? എന്റെ കാലിലായിട്ട് ഇത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല.
അതാ നോക്കൂ, മുറ്റത്തൊരു മൈന.
എന്റെ ആറ്റുകാൽ ഭാസ്കര, ഇല്ല.
അങ്ങനെ ഒരു ദൈവം
ഇത്തരം സന്ദർഭങ്ങളിൽ ഇല്ലാത്ത ദൈവത്തെ വരെ വിളിച്ചു പോകും.
ജോസഫേ, എന്താണത്?
ഇതെന്തൊരു ജന്മം!
അവന്റെ ഒരു കയ്യുമിറ്റൊക്കെ ഉണ്ടല്ലോ, നിങ്ങളൊക്കെ കാല് പോലെ ഇരിക്കും.
Few moments later.
എന്തടിയാ മാഷ അടിച്ചത്? അവളടിച്ച് മേലോട്ടിട്ട.
മെന്റലാണെന്ന് തോന്നണ്ടായോ?
ഹേയ്, ഒരിക്കലില്ല.
അത് തനിക്ക് വിവരമില്ലാഞ്ഞിട്ടാ. അത് ബുദ്ധിമുട്ടൊക്കെ തോന്നു. അന്നാ അങ്ങനെയല്ല കേട്ടോ.
എങ്ങനെ ഉണ്ടളിയാ?
ഗംഭീരമായിരുന്നു.
Thank you.
പിന്നെ ഒറിജിനൽ ആണെന്ന് പറയില്ലടാ, അത്രക്ക് ആർട്ടിഫിഷ്യൽ ആയിട്ട്.
ഇനി കഥാപാത്രം കൂടി ഒന്ന് ആയി കഴിയുമ്പോ
വരുമ്പോ ഒന്നുകൂടെ ആർട്ടിഫിഷ്യൽ ആവും.
ഓ, അത്ഭുതമായിരിക്കുന്നല്ലോ, ഇതെങ്ങനെ സാധിച്ചു?
അടിപൊളി.
ഇതെങ്ങനെ ചെയ്തു?
It's nothing but practice, practice.
കഷ്ടം, പെറ്റ തള്ള സഹിക്കൂലേട്ടാ.
ഒരു പരിധിയില്ലടാ.
എന്താ സാർ?
ഓ, ഇതിൽ കൂടുതൽ താങ്ങാനുള്ള കരുത്തിരിക്കില്ല.
പിന്നെ ഞാനങ്ങോട്ട്.
എങ്ങോട്ട്?
അങ്ങോട്ട്, പുറത്തേക്ക്.